നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ level. Basid wedding mall, Basid arcade, Poongottukulam, Tirur. Phone 8075214911.
Tanur നഗരസഭയെ സമ്പൂർണ മാലിന്യമുക്ത നഗരസഭയാക്കി മാറ്റുന്നതിന് ബഹുജന പങ്കാളിത്തത്തോടെ പൊതു ഇടങ്ങളും മുഴുവൻ വാർഡുകളും ശുചീകരിച്ചു. ശുചീകരണത്തിന് നഗരസഭാ ചെയർമാൻ റഷീദ് മോര്യ നേതൃത്വം നൽകി.
താനൂർ നഗരസഭയെ സമ്പൂർണ മാലിന്യമുക്ത നഗരസഭയാക്കി മാറ്റുന്നതിന് ബഹുജന പങ്കാളിത്തത്തോടെ പൊതു ഇടങ്ങളും മുഴുവൻ വാർഡുകളും ശുചീകരിച്ചു. ശുചീകരണത്തിന് നഗരസഭാ ചെയർമാൻ റഷീദ് മോര്യ, വൈസ് ചെയർമാൻ സി.കെ. സുബൈദ, വിവിധ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ കെ.പി. അലി അക്ബർ, സി.കെ.എം. ബഷീർ, ജസ്ന ബാനു, ജയപ്രകാശ്, കൗൺസിലർമാർ, നഗരസഭാ secretary S Anupama, clean city manager VP. Zakir Hussain, NSS അധ്യാപകരായ കെ.പി. അഷ്റഫ് മാഷ്, ജമീറ എന്നിവർ നേതൃത്വം നൽകി. നഗരസഭാ ശുചീകരണ തൊഴിലാളികൾ, എൻഎസ്എസ് വിദ്യാർത്ഥികൾ, തൊഴിലുറപ്പ് തൊഴിലാളികൾ, ഹരിതകർമ്മസേന എന്നിവർ പങ്കാളികളായി. TVN news, Tanur.
കല്യാണം ഇനി വേറെ level. Basid wedding mall, Basid arcade, Poongottukulam, Tirur. Phone 8075214911.